ലൂസിഫറിന്റെ സന്തതികൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനമാണ് ഇവിടെ നടത്തുന്നത്. ഈ പുസ്തകം രചിച്ചത് കേരളത്തിലുടനീളം പോലീസ് ഉദ്യോഗസ്ഥനായി പ്രവർത്തിച്ച പ്രിയപ്പെട്ട ശ്രീ ഗിൽബർട്ട് സാറാണ്. അദ്ദേഹം ഈ വേദിയിലുണ്ട്. DYSP ആയി ദീർഘകാലം പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അനുഭവങ്ങളാണ് ഈ പുസ്തകം. ഈ പുസ്തകത്തിന്റെ ഒരു പ്രത്യേകത, ഇതിലൊരിക്കലും ഒരു പുസ്തക രചനയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അത് വായിക്കപ്പെടാൻ വേണ്ടിയുള്ള ആവശ്യമായ മരുന്നുകൾ ചേർത്ത് അല്ലെങ്കിൽ മസാലകൾ ചേർത്തുണ്ടാക്കിയൊരു പുസ്തകമല്ല. ഇത് വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാവും, ഇത് ശരിക്കും ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഉള്ള കഥകൾ ഈ സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് നൽകുന്ന വിധത്തിൽ സമർപ്പിച്ചതാണെന്ന് ഈ പുസ്തകം ഉടനീളം വായിക്കുമ്പോൾ നമുക്ക് ഉടനീളം മനസ്സിലാക്കാൻ കഴിയും. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ദക്ഷിണേന്ത്യൻ ഭാഷകളിലെ മനോഹരമായ ശബ്ദത്തിലൂടെ മാധുര്യം നൽകിയ അനിത ഷെയ്ഖിനെയും അത് സ്വീകരിക്കുന്നതിന് വേണ്ടി അജയ് തുണ്ടതിനെയും ഞാൻ സ്നേഹപൂർവ്വം സവിനയം ക്ഷണിക്കുകയാണ്. പ്രകാശനം ചെയ്തുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി അനിത ഷെയ്ഖിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ പുസ്തക പ്രകാശന വേളയിൽ ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ശ്രീ ഗിൽബർട്ട് മണി എന്ന ഈ ഒരു എഴുത്തുകാരന് അദ്ദേഹത്തിന്റെ ഏഴാമത്തെ പുസ്തകമാണല്ലേ, ഏഴാമത്തെ പുസ്തകമാണത്. ലൂസിഫറിന്റെ സന്തതികൾ, ഉദ്യോഗജനകമായ കുറ്റാന്വേഷണങ്ങളും അദ്ദേഹത്തിന്റെ കരിയറിലെ അനുഭവങ്ങളുമൊക്കെയാണ് ഈ പുസ്തകത്തിന്റെ ഇതിവൃത്തം. ഇതിന് എല്ലാവിധ ആശംസകളും നൽകുന്നു. എല്ലാവരും വായിക്കുക, വാങ്ങുക. ഇനിയും ഒരുപാട് നല്ല നല്ല പുസ്തകങ്ങൾ എഴുതാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
അജയ് തുണ്ടത്തിൽ നമ്മൾ സംസാരിക്കും.
എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. അജയ് തുണ്ടത്തിൽ എന്നാണ്, രണ്ട് തായുണ്ട്. വളരെയധികം സന്തോഷമുണ്ട് റിട്ടയേർഡ് DYSP Gilbert സാറിന്റെ ലൂസിഫറിന്റെ സന്തതികൾ എന്ന പുസ്തകത്തിന്റെ ഫസ്റ്റ് കോപ്പി ഇന്നത്തെ ഈ പ്രകാശന ചടങ്ങിൽ ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ, അതും വളരെ പ്രശസ്തയായ ചലച്ചിത്ര പിന്നണി ഗായിക അനിത ഷെയ്ഖിൽ നിന്നും സ്വീകരിക്കാൻ സാധിച്ചതിൽ അതിലേറെ സന്തോഷം. ലൂസിഫറിന്റെ സന്തതികൾ വായനക്കാർക്ക് വേറിട്ടൊരു വായനാനുഭവം തീർക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഗിൽബർട്ട് സാർ ഇത്തരം കൃതികൾ കൂടുതൽ എഴുതണം. ഇപ്പം അനിത ഷെയ്ഖ് പറഞ്ഞപ്പോഴാണ് ഇത് സെവൻത് കൃതിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
കൂടുതൽ എഴുതാനുള്ള ശക്തി ജഗദീശ്വരൻ ഗിൽബർട്ട് സാറിന് പകരട്ടെ. എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഗിൽബർട്ട് സാറിനും ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.
ഈ പുസ്തകം പ്രകാശനം ചെയ്ത അനിത ഷെയ്ഖിനും അത് സ്വീകരിച്ച അജയ് തുണ്ടത്തിലിനും പ്രത്യേക ഉപഹാരം നൽകുന്നതിന് വേണ്ടി ആർക്കിടെക്ട് ആശയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ലൂസിഫറിന്റെ സന്തതികൾ എന്ന ഈ പുസ്തകം പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി, പുസ്തക പരിചയത്തിന് വേണ്ടി ഷംസ് മനക്കോടിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, ശ്രീ അജയ് തുണ്ടത്തിൽ പറഞ്ഞതുപോലെ അക്ഷരത്തെറ്റുണ്ട്. ഷംസ് മെനക്കേടല്ല, ഷംസ് മണക്കാടെന്നാണ് എൻ്റെ പേര്. എന്തായാലും ഇങ്ങനൊരു നിയമസഭാ കോംപ്ലക്സിൽ ഇങ്ങനൊരു പ്രകാശന കർമ്മത്തിൽ സംബന്ധിക്കാനിട വന്നതിൽ ശ്രീ ഗിൽബർട്ടിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. പുസ്തക പ്രകാശനത്തിൻ്റെ പരിചയപ്പെടുത്തലാണ് എനിക്ക് തന്നിരിക്കുന്ന പിന്നെ ചടങ്ങിൻ്റെ ഒരു ഉത്തരവാദിത്വം. ഗിൽബർട്ടിനെ സംബന്ധിച്ച്, ഗിൽബർട്ട് മണി എന്നാണ് മുഴുവൻ പേര്. ഗിൽബർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഗിൽബർട്ട് എൻ്റെ ഒരു 50 വർഷത്തെ പരിചയമുണ്ട് ഞങ്ങൾ തമ്മിൽ. എൻ്റെ അയൽപക്കക്കാരൻ, ആദ്യം തന്നെ ഒരു 10-50 വർഷത്തിന് മുൻപുള്ള കളിക്കൂട്ടുകാർ എന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള ബന്ധം. അങ്ങനെ നിരവധി പൂർവ്വകാല സ്മരണകൾ ഉയർത്തുന്ന ഒരു സുഹൃത്താണ് ശ്രീ ഗിൽബർട്ട്. ഗിൽബർട്ട് പിന്നീട് സബ് ഇൻസ്പെക്ടർ ജോലിക്ക് പ്രവേശിച്ചതിന് ശേഷം ഞാനും പല ജോലി തിരക്കുകൾക്കിടയിൽ ഞങ്ങൾ കുറേ അകന്ന് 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 കഴിയേണ്ടി വന്നു. പിന്നീട് സാംസ്കാരിക പ്രവർത്തന മേഖലകളിൽ വീണ്ടും ഗിൽബർട്ട് സജീവമാകുന്നതും അങ്ങനെ ഞങ്ങൾ പല സ്ഥലത്തും വീണ്ടും കാണാനിട വന്നു. അങ്ങനെ വീണ്ടും ആ പൂർവ്വ ബന്ധം പുതുക്കുകയാണ് ഉണ്ടായത്. ഗിൽബർട്ടിനെ കുറിച്ച് പറയുമ്പോൾ ഒരു പ്രത്യേക കാര്യം ഞാൻ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. സാധാരണ ഒരു രോഗാവസ്ഥയെ നേരിടുന്ന ഒരു മനുഷ്യൻ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ മാനസികമായിട്ട് തളരാറാണ് പതിവ്. പക്ഷെ ഗിൽബർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഗിൽബർട്ട് ഒരു കിഡ്നിയുടെ നഷ്ടം വന്നിട്ട് പോലും തളരാതെ അന്നു തൊട്ട് വീണ്ടും വളരെ ആക്റ്റീവായിട്ട് സാംസ്കാരിക മണ്ഡലത്തിൽ സജീവമായിട്ട് പ്രവർത്തിച്ചത് ഒരുപക്ഷെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമേ ഇനി കാണാൻ കഴിയുന്നുള്ളൂ. അതിൽ അദ്ദേഹം എന്തായാലും എല്ലാവരാലും അഡ്മയർ ചെയ്യപ്പെടേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ പുസ്തകത്തെക്കുറിച്ച് പറയുമ്പോൾ പുസ്തകം ഞാൻ കണ്ണോടിക്കുകയുണ്ടായി. പല തരത്തിലുള്ള ഒരുപാട് പുസ്തകങ്ങളുടെ രചനാ വൈഭവമൊന്നും ഈ പുസ്തകത്തിനില്ല. പക്ഷേ സരളമായ ശൈലി, ഇടയ്ക്കിടയ്ക്ക് ബൈബിൾ വചനങ്ങൾ, ആത്മീയ ചിന്തകൾ, പിന്നെ കാറൽ മാർക്സിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ സജീവമായി അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ കൃത്യമായി തങ്ങളുടെ പിന്നെ പ്രേക്ഷകർക്ക്, അതിൻ്റെ വായനക്കാരിലേക്ക് കൺവേ ചെയ്യാനുള്ള വളരെ കഴിവുറ്റ ഒരു ശ്രമം ശ്രീ ഗിൽബർട്ട് നടത്തിയിരിക്കുന്നു. ഈ പുസ്തകം ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ എനിക്ക് ഇടയായതിൽ സന്തോഷം ആവർത്തിച്ച് രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ പരിചയപ്പെടുത്തൽ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.